الحمد لله وكفى والصلاة والسلام على نبيه المصطفى وعلى آله وصحبه أهل الصدق والوفاء أما بعد. قال رسول الله صلى الله عليه وسلم: من أحب أن يزحزح عن النار ويدخل الجنة فلتأته منيته وهو يؤمن بالله واليوم الآخر وليأت إلى الناس الذي يحب أن يؤتى إليه. رواه مسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അത് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നു എങ്കിൽ, ഒരു ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടേണ്ട കാര്യമാണത്. നരകത്തിൽ ഒരു നിമിഷം പോലും കടക്കാതെ അതിനോടടുക്കുക പോലും ചെയ്യാതെ രക്ഷപ്പെടണം, സ്വർഗം ലഭിക്കണം. ഏതൊരു വിശ്വാസിയുടെയും ആഗ്രഹവും അഭിലാഷവുമാണിത്. ഇങ്ങനെ ആവാൻ ആരെങ്കിലും താല്പര്യപ്പെടുന്നു എങ്കിൽ എന്ത് വേണം? ഫൽതഅ്തിഹി മനിയ്യതുഹു വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും അന്ത്യദിനത്തിലും ശരിയായ വിശ്വാസം ഉള്ളവനായ നിലയിൽ അവൻ മരണപ്പെടണം. ശരിയായ ഈമാനോട് കൂടിയുള്ള വിശ്വാസത്തോടു കൂടിയുള്ള മരണം പ്രാപിക്കണം. മാത്രമല്ല, ജീവിതകാലത്ത് വൽ യഅ്തി ഇലന്നാസി അല്ലദീ യുഹിബ്ബു അൻ യുതാ ലഹു, തനിക്ക് ലഭിക്കപ്പെടൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റ് ജനങ്ങൾക്കും ലഭിക്കാൻ അവൻ ഇഷ്ടപ്പെടുന്നവനും ആഗ്രഹിക്കുന്നവനുമായിരിക്കണം. തന്നെ പോലെ മറ്റുള്ളവരെയും കാണണം. എനിക്കെന്തെല്ലാം ഖൈർ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്തെങ്കിലും എന്തെല്ലാം നന്മ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്തെല്ലാം തിന്മ തടയപ്പെടാൻ ആഗ്രഹിക്കുന്നു, ഇതൊക്കെ മറ്റുള്ളവർക്കും ലഭിക്കാൻ, മറ്റുള്ളവരും അതേപോലെയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നവനാവണം. എന്നാൽ സ്വർഗം ലഭിക്കും, നരകം തടയപ്പെടും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്.